ജബലും മേൽ എറിയാനായി തുണക്കല്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ ത്വാഹ റസൂലില്ലാ. സലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീന. അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ എന്ത് പറയുന്നത് ലൈലാത്തയുടെ ഒരു അപ്ഡേറ്റാണ്, പക്ഷേ ആ ട്രോളായിട്ടാണ് പറയുന്നത്. കാരണം മുത്തുമണികളെ, എന്താണ് ഇപ്പം നിങ്ങൾ വിചാരിച്ചിക്കണത്? ആലോചിച്ച് നോക്ക്. ഈ മുത്തുമണികളോട് പറയാണ് ആര്? ലൈലാത്ത പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ മഹത്തായ ഭവനത്തിലെത്തിയിട്ട് അവിടെ ദിക്റും സലാത്തും അവിടെ ഖുർആൻ പാരായണവും നമസ്കാരവും മറ്റുമായിട്ടാണ് കഴിഞ്ഞുകൂടേണ്ടത്. ഈ സമയത്ത് ലൈലാത്ത പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരിക്കലും അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്തുമ്പോൾ ഒരു വലിയ അത്ഭുത സംഭവമാണ് മക്ക ഷരീഫിലെ പരിശുദ്ധമായ ഹറം ഷരീഫ്, അതിൻ്റേതായിട്ടുള്ള കഅബ ഷരീഫ് നമ്മളെ മനസ്സിൽ കാണുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ നമുക്ക് എത്ര കൊതിയും തീരില്ല അത് കണ്ടാൽ. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട് എന്ത്? പരിശുദ്ധമായിട്ടുള്ള ഹറമിലിരുന്ന്, ഹറമിൻ്റെ പരിസരത്ത് എവിടെ ഇരുന്നിട്ട്, കഅബൻ്റെ പരി ആ മത്താഫിൻ്റെ പരിധിയിലിരുന്ന് പരിശുദ്ധമായിട്ടുള്ള കഅബയിലേക്കുള്ള നോട്ടമുണ്ടല്ലോ, ആ കണ്ണുകളെ അള്ളാഹു സംരക്ഷിക്കുകയും ആ കണ്ണു കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് പറയുന്നതൊക്കെ അള്ളാഹു സ്വീകരിക്കുകയും. നോക്കണം, എന്തും നിങ്ങൾ ചോദിക്കും, അതൊരു വല്ലാത്ത അനുഭവമാണ്, സത്യവിശ്വാസിയുടെ ഒരു അനുഭൂതിയാണത്. അവിടെ നിന്നാണ് ഇപ്പം ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈലാത്ത എന്തെന്ന് മുത്തുമണികളെ നോക്കണം, വേറെ നമുക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല. കാരണം അള്ളാഹുവിൻ്റെ ഭവനം കണ്ട് കിട്ടുന്ന ആ ദിവസങ്ങളൊക്കെ മുതലെടുത്ത്, അഥവാ ഇബാദത്ത് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും എന്താ പറയുക, വളരെ പരിമളമാക്കേണ്ട, പരിപോഷി പരിപോഷിപ്പിക്കേണ്ട, പ്രകാശിപ്പിക്കേണ്ട ദിവസങ്ങളാണ്. കുറച്ച് ദിവസമേ കിട്ടുള്ളൂ.
തലേ ചുട്ടു പൊള്ളുന്ന മരുഭൂമി മക്കളെ.
കനവിലൊന്ന് വരാമോ കനകമേ ഹബീബേ, കരളകം തരാം ഞാൻ കരളേ നസീബേ. കനവിലൊ
പോയതും വരണതും അറിയില്ല. നോക്കണം. മാത്രമല്ല അപ്പോഴാണ് ഈ ഈ ലൈലാത്ത മക്കളെ മക്കളോട് പറയുകയാണ്, നിങ്ങൾ കേൾക്കണില്ലത് ലൈലാത്ത മുത്തുമണികളെ, നിങ്ങൾ എന്താ വിചാരിച്ചിക്കണ്, ഇത് വല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ മുത്തുമണികളെ, ഇങ്ങക്ക് ഇവിടെ വരാനൊന്നും പറ്റൂല. ഏ മുത്തുമണികളിപ്പോൾ ഭയങ്കര സംഭവമല്ലേ, ചന്ദ്രനിലാണല്ലോ.
അല്ലെങ്കിൽ അമേ ലോകത്തിൻ്റെ ഒരിക്കലും വരാൻ പറ്റാത്തൊരു സ്ഥലത്താണോ അപ്പം ഈ മുത്തുമണികൾ കിടക്കണത്? മുത്തുമണികൾക്ക് ആർക്കും ഒരു ലക്ഷത്തിൻ്റെ താഴെ ഉറപ്പിക്കുണ്ടെങ്കിൽ ഹജ്ജിന് വരാണ്ട, ഹജ്ജല്ല. അപ്പം അതാണ് ഈ ഉസ്താദും പറയണത്. ഉസ്താദ് പറഞ്ഞു കൊടുക്കണത് ലൈലാത്ത പറഞ്ഞതിൻ്റെ മറ്റൊരു വാക്യാണല്ലോ. ഏ മൂമിനീങ്ങളെ, ഇങ്ങക്ക് ഹജ്ജിന് പറ്റൂല. ഏ മൂമിനീങ്ങളെ, ഇങ്ങക്ക് ഹജ്ജിന് പറ്റണമെങ്കിൽ അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യ വേണം. ആ അഞ്ചെട്ട് ലക്ഷം ഉറുപ്പ്യ ഒപ്പിച്ച് വരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്ത് വിചാരിക്കുക, നിങ്ങൾ ഈ പരിശുദ്ധമായ ഹറമും അതുപോലെയുള്ള സ്ഥലവും ഒക്കെ കാണണമെങ്കിൽ മദീനയും മക്കയും നിങ്ങൾക്ക് വിചാരിച്ചാൽ കാണൂല. ഹജ്ജിന് ബുദ്ധിമുട്ടാണ്. അപേക്ഷിക്കണം, പിന്നീട് കിട്ടാൻ കുറേ പണിയാണ്. നിയമത്തിൻ്റെ പ്രശ്നമാണ്. ഈ കൊല്ലം കണ്ടില്ലേ, കഴിഞ്ഞ കൊല്ലം കണ്ടില്ലേ, ഇനി വരാൻ പോണ കൊല്ലം ഇതിനേക്കാളും ബുദ്ധിമുട്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ ഈ കൂട്ടത്തിൽ വന്നിട്ട് ഉംറ ഗ്രൂപ്പിൽ അങ്ങോട്ട് പങ്കെടുത്തോളി. ഇതാണ് മൊയ്ലിയർ പറഞ്ഞു കൊടുക്കണത്. ആ മൊയ്ലിയർ പറയുന്ന അതേ വാക്കുകൾ ഏറ്റു പറഞ്ഞുകൊണ്ടാണ് ലൈലാത്ത പറയുന്നത്. മുത്തുമണികളെ, നിങ്ങളെല്ലാവരും ഇവിടെ ഇവിടെ വരണം എന്ന് പറയുന്നത് നടക്കൂല മക്കളെ, കാരണം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കണ്ടോളി, അത് തന്നെ പറഞ്ഞത്. ഇത് കണ്ട് മുത്തുമണികളെ ഇത് ശ്രദ്ധിച്ചോളി. കാരണം നിങ്ങൾക്ക് ആർക്കും അങ്ങനെ വിചാരിക്കണമായി ഇവിടെ എത്താൻ പറ്റൂല എന്ന് തോന്നണില്ല. എന്താ കാരണം? അമേ ചന്ദ്രനോ മറ്റോ ആണോ? നോക്കണം, വല്ല വെറുതെ അങ്ങോട്ട് വടായി പറയാണ്. ഈ ഈ കാത്തിരിക്കുകയാണ് കണ്ണിലെണ്ണയൊഴിച്ച് ഈ പറയുന്ന ലൈലാത്തയുടെ ഫാൻസുകാര് കാത്തിരിക്കുകയാണ്. എവിടെയാണ് ഞങ്ങളുടെ ലൈലാത്തയുടെ വ്ളോഗ്? എവിടെ ഞങ്ങളുടെ ലൈലാത്തയുടെ സന്ദേശം? എവിടെ? അതൊന്ന് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ, ഞങ്ങൾക്കൊന്ന് കിടക്കാൻ, ഞങ്ങൾക്കൊന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ. ഞങ്ങളുടെ ലൈലാത്തയുടെ സ്ഥിതി എന്താണ്? ലൈലാത്ത ഇപ്പോൾ മക്കയിലെത്തിയിട്ടുണ്ട്, എന്താണ് ചെയ്യുന്നത് എന്ന് കാത്തിരിക്കുകയാണ് മുത്തുമണികൾ. അപ്പോഴാണ് മുത്തുമണികൾക്ക് നല്ല ഒരു സന്ദേശം എത്തുകയാണ്. ഇത് അവിടുത്തെ എല്ലാ കാര്യങ്ങളും അവിടെ ആ വാഹനത്തിലൂടെ പോകുമ്പോൾ നോക്കണം, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഭവനം കാണാൻ പോകുന്നു. ആ പരിശുദ്ധമായ ഭവനം കാണാൻ പോകുമ്പോൾ ഓർക്കേണ്ടത് അള്ളാഹുവിനെ മാത്രമാണ്. മനുഷ്യന്മാർക്ക് യഥാർത്ഥത്തിൽ ഭൗതികമായ ജീവിതം തന്നെ ചിന്തയില്ലാത്ത ഒരേ ഒരു അഥവാ പുരുഷന്മാരൊക്കെ ഉംറ ചെയ്ത രീതിയിലും ഇഹ്റാം കെട്ടിയ രീതിയിൽ സ്ത്രീകളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചും കൊണ്ടും വളരെ തഖ്വയിൽ അധിഷ്ഠിതമായി മുന്നോട്ട് പോകേണ്ട സമയത്താണ് ആ വിലപ്പെട്ട സമയത്തും എന്താണ് പണിയെന്ന് ചോദിച്ചാൽ ഇത് തന്നെ അവിടുത്തെ സംഗതികളൊക്കെ ഒപ്പിയെടുത്ത് ലൈവായി നേരെ ഒരൊറ്റ മുടക്കും വരുത്തിയിട്ടില്ല.
ലൈവ് ഇടുന്നതിൽ മുടക്കില്ല. മാത്രമല്ല ഒന്നോ രണ്ടോ മൂന്നോ ആണ് ചെയ്യേണ്ടത് വെച്ചാൽ ഇതാ മുത്തുമണികൾ കാത്തിരിക്കുകയാണ്. എന്താണ് ഈ സമൂഹത്തിന് കിട്ടിയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പുതിയാപ്പിളക്കാക്കാനെ പിന്നെ മക്കളെ നമ്മൾ പറഞ്ഞിട്ടില്ല എന്നേ ഉള്ളൂ. പുതിയാപ്പിളക്കാക്കാനോട് സമ്മതം വാങ്ങിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ വേറെ എല്ലാവരോടും സമ്മതം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുത്തുമണികളെ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവൂന്ന് തോന്നണില്ല. നിങ്ങൾ ഇതാ എൻ്റെ ഈ വ്ളോഗ് കണ്ടിട്ട് സംതൃപ്തി അടഞ്ഞോളി. ഇതാ ഞാൻ ഓരോ ദിവസവും ഒന്നും രണ്ടും മൂന്നും വ്ളോഗുകളായിട്ട് അവിടുത്തെ എല്ലാ ഇബാദത്തിൻ്റെ കാര്യങ്ങളും ഞങ്ങൾ കറങ്ങുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇങ്ങനെ ഇട്ട് തരാം. ഇതാണിപ്പോൾ ഈ ലൈലാത്ത മുത്തുമണികൾക്ക് കൊടുക്കുന്ന ഒരാശ്വാസം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, മനുഷ്യന്മാർ ഇങ്ങനത്തെ മനസ്സായല്ലോ എന്നാ ഞാൻ ആലോചിക്കണത്. യഥാർത്ഥത്തിൽ അവിടെ എല്ലാം മറന്നുകൊണ്ട് കിട്ടിയ സമയം മുഴുവനും മുതലെടുത്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിട്ട് വല്ലാത്തൊരു സംഭവമാണ് യഥാർത്ഥത്തിൽ എത്തുന്നവർക്ക്. ഈ പറയുന്ന മൊയ്ലിയന്മാർ പറഞ്ഞു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഹജ്ജ് നിങ്ങൾക്ക് പറ്റൂല മക്കളെ, ഹജ്ജ് ആറേഴ് ലക്ഷം ഉറുപ്പിക വരും, അതിന് എത്രമാത്രം നിയമപ്രശ്നമുണ്ട്, ആ പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങൾക്ക് ഈ ഉംറ പാക്കേജിലില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ വിചാരിക്കണത് അപ്പം തന്നെ ഉംറ നിങ്ങൾക്ക് നിർവഹിക്കാം. കേവലം ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ താഴെ വരുള്ളൂ. നിങ്ങൾക്ക് ഹറം കാണാം, കഅബ ഷരീഫ് കാണാം, റസൂലുള്ളാഹിൻ്റെ പള്ളി കാണാം, റസൂലുള്ളാഹിൻ്റെ മറവ് അടക്കിയ റൗള കാണാം, അങ്ങനെയുള്ള എല്ലാ സംഗതികളും കാണാം. അപ്പം നിങ്ങൾക്ക് പിന്നെ എന്തിനാ, നിങ്ങൾക്ക് ഹജ്ജിനേക്കാളും വലുതാണ് ഉംറ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്താ കാരണം? ഈ മുത്തുമണികൾക്കും ഈ കൗമിനും വിവരമൊന്നുമില്ല. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹുവിൻ്റെ ഖുർആൻ നോക്കണം പറഞ്ഞത് എന്താണ്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്കാൻ കഴിഞ്ഞാൽ നോക്കണം. ഒമൻ ദഖലഹു എന്താ പറയുക, ഒമൻ ദഖലഹു കാന ആമിന വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത് മൻ ഇസ്തതാഹ ഇലൈഹി സബീല ഒമൻ കഫറ ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അതാണ് ഹജ്ജ്. ഒമൻ ദഖലഹു കാന ആമിനൻ വലില്ലാഹി അലന്നാസി ഹിജ്ജുൽ ബൈത്ത്. അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്താൻ കഴിഞ്ഞാൽ ആ പരിപാടി നടത്തണം. അതാണ് മനിസ്തത്താഹ ഇലൈഹി സബീല. മൂന്ന് രീതിയിൽ സൗകര്യപ്പെട്ടാൽ, ഒന്ന് യാത്ര, ഒന്ന് സാമ്പത്തികം, ഒന്ന് ശാരീരിക ആരോഗ്യം. അപ്പം നിങ്ങൾ കുടുംബത്തിനും സമൂഹത്തിനും നിങ്ങളെ മറ്റുള്ള അനന്തരത്തിനുമായി നീക്കി വെക്കേണ്ടത് നിങ്ങളുടെ ആ വീടോ മറ്റു കാര്യങ്ങൾ മാത്രം. ബാക്കിയൊന്നും നീക്കി വെച്ച് എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ ഉടനെ ഹജ്ജിനെത്തണം. എൻ്റെ ഭവനം പോലും സന്ദർശിക്കേണ്ടതില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് ആളുകളോട് പറഞ്ഞത്. കാരണം ഇത് ഹജ്ജാണ്, ഓരോ വ്യക്തിയും ചെയ്യേണ്ടതാണ്. മാത്രമല്ല നമ്മുടെ പൂർവ്വപിതാവായ ഇബ്രാഹിം നബിയോട് അള്ളാഹു വിളിച്ചു പറയാൻ പറഞ്ഞതാണ്, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാല.
വഅലാ കുല്ലി ലാമിരി യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീക്. അവർ അവരോട് ഉദ്ദേശിക്കുന്ന രീതിയിൽ മെലിഞ്ഞൊട്ടക മെലിഞ്ഞൊട്ടകങ്ങളിലോ അഥവാ വാഹനപ്പുറത്തോ എങ്ങനെയെങ്കിലും അവരിവിടെ എത്തിക്കൊള്ളും. താങ്കൾ ഹജ്ജിന് വേണ്ടി വിളിക്കൂ. പിന്നെ ഹജ്ജിൻ്റെ ഭാഗമായിട്ടാണ് ഉംറ എന്ന് പറയുന്നത്. അത് ഹജ്ജിൻ്റെ ഭാഗം നമ്മൾ ആദ്യം തന്നെ മീഖാത്തിൽ നിന്ന് ഇഹ്റാം കെട്ടുന്നുണ്ട്. കാരണം എയർപോർട്ടിൽ നിന്ന് ഇഹ്റാം കെട്ടിക്കൊണ്ടാണ് പോണത്. ആ ഇഹ്റാമു അതിൻ്റെ ഭാഗമായിട്ട് ഉംറ നിർവഹണം കഴിഞ്ഞു. ആലോചിച്ച് നോക്കൂ, പിന്നെയും നമുക്ക് ഉംറ നിർവഹിക്കാൻ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ അടിസ്ഥാന ഹജ്ജാണ് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. അതല്ലാതെ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഉംറ എന്ന് ഖുർആൻ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ ഇതാണ് ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അവരുടെ പോക്കറ്റ് നിറയണമെങ്കിൽ ഈ ഉംറയെക്കുറിച്ച് ഇത്രയേറെ പുകഴ്ത്തി പറയണം. എന്താ കാരണം? ഒരു ലക്ഷം ഉറുപ്പിക ഒപ്പിക്കാനൊക്കെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ എങ്ങനെയെങ്കിലും ഭാര്യ ഭർത്താവിനോട് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ മക്കളോട് പറഞ്ഞിട്ടോ ഇക്ക് എങ്ങനെയെങ്കിലും ഈ ഉസ്താദിൻ്റെ ഒപ്പം ഒരു ഉംറക്ക് പോകണം. അതാണ് സാധാരണ സ്ത്രീകൾ ഒറ്റക്കാലിൽ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു ഉംറക്ക് പോകണം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അങ്ങനെ എങ്ങനെയെങ്കിലും അവർ ഉംറക്ക് പോയിട്ട്, ഞാൻ പറയുന്നത് എല്ലാവരും ലൈലാത്തയെ പോലെയാണെന്നല്ലട്ടോ, തഖ്വയുടെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി അള്ളാഹുവിനോട് മാഫിറത്ത് തേടി ആത്മാർത്ഥമായിട്ട് വേറെ ഒരു ചിന്തയുമില്ലാതെ നോക്കണം. ആലോചിച്ച് ഉംറ എന്ന് പറയുന്നത് ഒരു ഒരു കേവലം ഹജ്ജിൻ്റെ ഭാഗമായിട്ട് വരികയും ഒരു സുന്നത്താക്കുകയും ചെയ്ത കാര്യമാണ്. അതല്ല, അത് മുസ്ലിംമാരും പണ്ഡിതരിങ്ങനെ പറയുന്നത് ഈ പാക്കേജ് പെട്ടെന്ന് തന്നെ സാധ്യമാക്കി ആളുകളെ ഉംറയ്ക്ക് കൊണ്ടുപോകുവാൻ സാധിക്കും, അതിന് നിയമ തടസ്സങ്ങളൊന്നുമില്ല. ആലോചിച്ച് നോക്കൂ, ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സാങ്കേതികത്വം ഉണ്ടാക്കിയിരിക്കുന്നു ആര്? നമ്മുടെ സർക്കാരുകൾ. വേറെ ആരാ? നമ്മൾക്ക് തന്നെ ചിന്തിച്ച് നോക്കിയാൽ അറിയാം, ഇവിടുന്ന് ഒരു ഒരു ഉംറക്ക് പോണ ആ സംവിധാനം എന്താണോ അതിലപ്പുറമായിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ടെൻറ്റുകളിൽ ഒരു നാലു ദിവസം മീനായിൽ ഇരിക്കുന്നതും മുസ്ദലിഫയിൽ കൂടെ ഒന്ന് കടന്നു പോകുന്നതും നോക്കണം, അറഫയിൽ ഒരു രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരിക്കുന്നതും ഒഴിച്ച് ബാക്കിയെല്ലാം ഉംറയിലുണ്ട്. ആലോചിച്ച് നോക്കൂ. പക്ഷേ ആ ഉംറയ്ക്ക് എഴുപതും എൺപതുമേ വാങ്ങുന്നുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഏറി ഹജ്ജ്. ആ ഹജ്ജിൽ ഇനി ഏറിയാൽ ഒരു നാൽപ്പതിനായിരം രൂപ കൂടിക്കോട്ടെ, അപ്പോൾ എത്ര എത്ര വരും? ഒരു പ്രൈവറ്റ് ട്രിപ്പ് തന്നെ കേവലം ഒരു ലക്ഷം ഉറപ്പിക്കുക. ആ ഒരു ലക്ഷത്തിന് പിന്നെ എവിടെയാണ് സാങ്കേതികത്വമുള്ളത്? മാത്രമല്ല, പരിശുദ്ധമായ പ്രവാചകന്റെ പള്ളിയിൽ പത്തു ദിവസം താമസിക്കണമെന്നും ഒരു പത്തിരുപത് ദിവസം ഇവിടെ താമസിക്കണമെന്നും ഇത്ര വഖത്ത് നമസ്കാരം അവിടെ പൂർത്തിയാക്കണമെന്നും അങ്ങനെ വിവരമില്ലാത്ത സമൂഹത്തോട് പലതും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു. പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടി നിങ്ങൾ അള്ളാഹുവിൻ്റെ ഭവനമായ കഅബയിലെത്തിയാലോ എൻ്റെ ഭവനത്തിൽ വരാൻ പോലും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കഴിവില്ലെങ്കിൽ അല്ലെങ്കിൽ സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ വരേണ്ടതില്ല, ഒരു പ്രശ്നവുമില്ല. മനപൂർവ്വം നിങ്ങൾ എൻ്റെ പള്ളിയെ ഉപേക്ഷിച്ചു കളഞ്ഞാൽ അവരുമായിട്ട് ഞാൻ നാളെ പിണക്കത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിട്ട് ആ പ്രവാചകനോട് വെറുപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമോ കാരണത്താൽ അശ്രദ്ധരായി മടങ്ങിപ്പോയാൽ, അതല്ലാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടെങ്കിൽ സാങ്കേതികത്വങ്ങളൊക്കെ മാറ്റി ശാരീരികമായി യാത്രാപരമായി സാമ്പത്തികമായിട്ട് കുറച്ച് സൗകര്യമുണ്ടാൽ നിങ്ങൾ ഹറമിലെത്തി ഹജ്ജ് നിർവഹിക്കുക, അഥവാ കഅബയിലെത്തി ഹജ്ജ് നിർവഹിക്കുക എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്. മനസ്സിലായോ? അപ്പോൾ മുസ്ലിംമാർ നേരെ എതിര് വിപരീതമായിട്ട് പറയുക. അപ്പം ഞാൻ പറയുന്നത് ഈ ലൈലാത്തായുടെ ട്രോളാണ് ഞാൻ പറയുന്നത്. അപ്പം മുത്തുമണികൾക്ക് ഇതാ ഇങ്ങക്കിതൊന്നും കാണാനുള്ള അവസരങ്ങളൊന്നും കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് എൻ്റെ വ്ളോഗ് ഇങ്ങനെ ഇതിന് നിയ്യത്തെന്താണ്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു രക്തസാക്ഷി, ആ രക്തസാക്ഷി നരകത്തിലാണെന്ന് വെറുതെ ഒരു റസൂൽ പറയുമോ? സഹാബികൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പടപൊരുതിയിട്ടുണ്ട് അയാൾ ഞങ്ങളെ കൂടെ, മാത്രമല്ല അയാൾ ഷഹീദാവുകയും ചെയ്തു, എന്നിട്ടും അയാൾ നരകത്തിലാണോ അള്ളാഹുവിൻ്റെ റസൂലെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അതെ, അയാൾ നരകത്തിലാണ്. എന്താണ് പ്രവാചകരെ അങ്ങനെ സംഭവിച്ചത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അയാളെ മനസ്സ്, ഉദ്ദേശം, നീയത്ത് വേറെയായിരുന്നു. ആളുകൾ പറയണം ഞാനൊരു ഉസറനും പോക്കിരിയും നല്ല ധീര പരാക്രമിയുമാണെന്ന്. അപ്പോൾ അയാൾ അതൊക്കെ ചെയ്തിട്ടുണ്ട്, അയാളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് മുശ്രിക്കുകൾ. നോക്കണോ, ഇപ്പുറത്ത് എതിർ പാർട്ടി മരണപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു. നോക്കണോ, അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞതുപോലെ തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഇന്ന അല്ലാഹു അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയുഖ്തലൂൻ. അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ട് ജീവൻ പൊലിഞ്ഞു പോയിട്ടുള്ളവരും പൊലിയാത്തവരുമൊക്കെ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ അവർക്ക് ഏറ്റവും വലിയ സ്ഥാനമാണ്. രക്തസാക്ഷികൾക്ക് റസൂലുള്ള പറഞ്ഞു, അവർക്ക് എല്ലാം പൊറുക്കും, കടമൊഴിച്ച് ബാക്കി എല്ലാം പൊറുക്കും. അതിനെക്കുറിച്ച് ഇനി ഞാൻ വേറൊരു വ്ളോഗിൽ പറയാവുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്രമാത്രം ശ്രേഷ്ഠമാണ് ആ രക്തസാക്ഷിക്ക്. തിരുമേനി വീണ്ടും പറഞ്ഞു, അയാളെ ശരീരത്തിൽ കൊണ്ടു. അപ്പോൾ എന്താക്കി? വേദനയുണ്ടാകുമല്ലോ സാധാരണ. ആ വേദന സഹിക്കാനാവാതെ ആ മുറിവായി അയാൾ വലുതാക്കി. എന്നിട്ട് അയാൾ എന്തു ചെയ്തു? സൂയിസൈഡ് ചെയ്യുകയായിരുന്നു എന്നാണ് അഷ്റഫുൽ ഖൽഖ് സഹാബികളോട് പറഞ്ഞത്. അങ്ങനെ അയാളുടെ ശരീരം പരിശോധിച്ചപ്പോൾ ആ മുറിവായി വലുതാക്കിയ ആ സിഗ്നൽ കാണുന്നു. അപ്പോൾ ഇവിടെ ഉദ്ദേശം നന്നല്ലെങ്കിൽ, അതാണ് വളരെ എന്തു കാര്യത്തിനും നമ്മൾ പോകുന്ന യാത്രയിൽ ഈ പത്ത് പതിനഞ്ച് ദിവസവും നമ്മുടെ ഉദ്ദേശവും ലക്ഷ്യവും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ ആസ്വദിച്ചുകൊണ്ടും അള്ളാഹുവിന് സൂക്ഷ്മമായി ഇബാദത്ത് ചെയ്ത് നോക്കണം. ഞാൻ നേരത്തെയൊക്കെ പറയാറുള്ളത് പോലെ ഇരുപത്തിനാല് മണിക്കൂർ പോലും പകരം നാൽപ്പത്തെട്ട് മണിക്കൂർ കിട്ടിയാൽ പോലും ഞങ്ങൾക്ക് പോരല്ലോ എന്ന് ചിന്തിക്കുകയാണ് യഥാർത്ഥത്തിൽ ഓരോ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും സാലിഹീങ്ങളും സാലിഹാത്തുകളുമായ സ്ത്രീ പുരുഷന്മാർ ആ സമയത്ത് ചെയ്യേണ്ടത്. പരമാവധി അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭ്യമാക്കുക.
അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക എല്ലാവർക്കും, മുത്തുമണികൾക്കും ഒക്കെ. പക്ഷേ അതിന് ഭർത്താവിൻ്റെ തൃപ്തിയില്ലാതെയാണ് പോയിട്ടുള്ളതെന്ന് ഇപ്പോൾ പരസ്യമായിട്ട് കാണുന്നില്ലേ? അപ്പം നീയത്ത് ഇതാണ്, ഒരിക്കലും മുടങ്ങാതെ തന്നെയാണ് ഈ പറയുന്ന ലൈലാത്ത. ഞാൻ പറയാറുണ്ട്, ഒരു വ്ളോഗ് ചെയ്യണമെങ്കിൽ മിനിമം രണ്ട് മണിക്കൂറെങ്കിലും എങ്ങനെയായാലും കുറഞ്ഞതായിട്ടെടുക്കും. കാരണം ഒരു മൊബൈൽ രണ്ടെണ്ണം വേണം, എന്നിട്ട് അതിനു വേണ്ടി മാറ്ററുകൾ ഉണ്ടാക്കണം. സംഗതി ആ സംഗതിയാണെങ്കിലും അതൊക്കെ ഒന്ന് ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കണം, എന്നിട്ട് പിന്നെ അപ്ലോഡ് ചെയ്യണം, സേവ് ചെയ്യണം. ആലോചിച്ച് നോക്കൂ, എന്നിട്ടേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. സേവ് ചെയ്ത് പിന്നീട് കുറച്ച് പണിയുണ്ട്. എന്തുമായാലും ഒന്നൊന്നര മണിക്കൂറെങ്കിലും ഈ പ്രത്യേകിച്ച് തിരക്കില്ലെങ്കിലും ഉണ്ടെങ്കിലും വരും. അപ്പോൾ ഈ പറയുന്ന സമയങ്ങളൊക്കെ അവിടെ നീയത്തെന്താണ്? ഞാൻ പറഞ്ഞ ഉഹദിലെ രക്തസാക്ഷി എന്തൊന്നായിരുന്നോ നീയത്ത്, ആ നീയത്ത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇത് ഞാൻ ലൈലാത്തയെ കുറിച്ച് പറയുന്നത് ലൈലാത്തയുടെ മുത്തുമണികളോട് മൊത്തമാണ്, അതോടൊപ്പം തന്നെ ലൈലാത്തയുടെ സഹയാത്രികരോട് മൊത്തമാണ്, മാത്രമല്ല ലോകത്തോട് മൊത്തമാണ്. നമ്മൾ എന്തു കാര്യവും നീയത്ത് നന്നാവണം. അപ്പം ഞാൻ എൻ്റെ ഒരു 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 എന്താ പറയുക, സഹോദരങ്ങളെപ്പോലെ, സഹോദരി സഹോദരങ്ങളെപ്പോലെ ഞാനൊരു ഉപദേശം നടത്തുന്നു എന്ന് മാത്രമുള്ളൂ. ഇഷ്ടമുള്ളവർക്ക് അംഗീകരിക്കാം. ഫമ ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർക്ക് ഇത് വിശ്വസിക്കാം, അതിനനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്താം, സ്വർഗലോകം സ്വന്തമാക്കാം. വെറും കാട്ടിക്കൂട്ടലുകൾ കൊണ്ട് അള്ളാഹുവിൻ്റെ സ്വർഗമൊന്നും ലഭിക്കുകയില്ല. അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട് പലയിടത്തും. നോക്കണം, അള്ളാഹു പല ഹസിബത്തും മൻ തദ്ഖുലുൽ ജന്ന വലം യഹലമില്ലാഹു ലദീന ജാഹദു മിൻകും വയഹലമ സാബിരീൻ. ക്ഷമ കൊണ്ടും ധർമ്മസമരം കൊണ്ടും നിങ്ങളുടെ മറ്റു മനസ്സിൻ്റെ ക്ലാരിറ്റി കൊണ്ടും തിരിച്ചറിഞ്ഞിട്ടല്ലാതെ അള്ളാഹു ഒരു മനുഷ്യനെയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇതിന് സമാനമായി പരിശുദ്ധ ഖുർആനിൽ ധാരാളം വചനങ്ങൾ അള്ളാഹു പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നമ്മിൽ എന്താ പറയുക, ദീർഘായുസുള്ളവർ അഥവാ ഹജ്ജ് ചെയ്തിട്ടില്ലാത്തവർ വീണ്ടും അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്തി ആ ഒരു പുണ്യകർമ്മം നിർവഹിക്കുവാനും അത് കബൂല് മബ്റൂറും മക്ബൂലുമായത് ആയിത്തീരുവാനും നോക്കണം. അള്ളാഹുവിൻ്റെ റസൂല് വീണ്ടും പറയുന്നുണ്ട്, അവിടെ എത്രയെത്ര എത്രയെത്ര ഹാജിമാരുണ്ട് അവിടെ എത്തിയിട്ട് ആ ഹാജിമാരോട് അള്ളാഹുവിൻ്റെ മലക്കുകൾ പറയുന്നുണ്ട്, ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക് ചൊല്ലിക്കൊണ്ട് അവിടെ എത്തുമ്പോൾ ലാ ലബ്ബൈക്ക ലാ സഹദൈക്ക മലക്കുകൾ പറയും. അത് ഉംറക്കായാലും ഹജ്ജിനായാലും. അതാ ഞാൻ പറയുന്നത് മുത്തുമണികളെ, ഭർത്താവിനോട് പിണങ്ങി നിൽക്കുന്ന ഭാര്യ, അടിമാനനോട് പിണ യജമാനനോട് പിണങ്ങി നിൽക്കുന്ന അടിമകൾ, അയൽവാസികൾ പരസ്പരം തെറ്റി, അല്ലെങ്കിൽ വെറുപ്പ്, മക്കൾ മാതാപിതാക്കളോട് വെറുപ്പ്, ചെറിയ ഒരംശം പോലും, ഒരു ചെറിയ സിമ്പിൾ എക്സാമ്പിളാണ് ഞാൻ പറയുന്നത്.
ഇങ്ങനെ യുദ്ധത്തിന് പങ്കെടുപ്പിക്കുന്ന സഹാബികളോട് ചോദിച്ചതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത്, ഞാൻ അയൽവാസിയുടെ പറമ്പിലേക്ക് മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ നീ ഒരിക്കലും ഹജ്ജിന് പോണ്ട, അള്ളാഹു പരീക്ഷിക്കും, കബൂൽ ചെയ്യുകയില്ല എന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മുത്തുമണികളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.